Adimaly മന്നാങ്കാല ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടത്തി. Adimaly ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് ഷെരീഫ് ഹാറൂനി അൽ അർഷദി യോഗം ഉദ്ഘാടനം ചെയ്തു. മന്നാങ്കാല ജുമാ മസ്ജിദ് ഇമാം അഷറഫ് ഫൈസി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മന്നാങ്കാല ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് സുമനസ്സുകളുടെ സഹായത്തോടെ പുതിയ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മന്നാങ്കാല മുസ്ലിം ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ച് CH Ibrahim ചെയർമാനായി 15 അംഗ കമ്മിറ്റി രൂപീകരിക്കുകയും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ വീടിന്റെ പണി പൂർത്തീകരിച്ച് വീടിന്റെ താക്കോൽദാന ചടങ്ങും നടന്നു. ചടങ്ങിൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് നാസർ ചൂരവേലി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി സുനീർ കാരിമറ്റം സ്വാഗതം ആശംസിച്ചു. ഓടയ്ക്ക സിറ്റി ഇമാം സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ അൽ ഐദറൂസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. Adimaly ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിൾ മുഹമ്മദ് ഷെരീഫ് ഹാറൂനി അൽ അർഷദി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ടായിരുന്നില്ലേ? അയാൾ വിശന്ന് കഴിഞ്ഞപ്പോൾ അയാൾക്ക് നീ ഭക്ഷണം കൊടുത്തോ? അയാൾ ദാഹിച്ചു കഴിഞ്ഞപ്പോൾ നീ അയാളുടെ ദാഹം അകറ്റിയോ? അയാൾക്ക് വീടില്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ നീ അയാളെ സംരക്ഷിച്ചു? ഇങ്ങനെ തുടങ്ങി അള്ളാഹു താല ചോദിക്കുമ്പോൾ മനുഷ്യന് ഉത്തരം ഉണ്ടാവില്ല എന്നാണ്. അയാൾക്ക് നീ വെള്ളം കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് നീ ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് വസ്ത്രം കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് പാർപ്പിടം നൽകിയെങ്കിൽ എനിക്ക് നൽകിയതുപോലെ ആകുമായിരുന്നെന്ന് റബ്ബ് പറയുമെന്ന്.
മന്നാങ്കാല ജുമാ മസ്ജിദ് ഇമാം അഷറഫ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, മക്കാർ സെയ്ദ് മൂലേത്തൊട്ടി, അനൂപ് തോപ്പിൽ, നവാസ് പഴേരി, JBM Ansar, SA Shajar, Meeran, Kabeer Srampickal, Anas Mattappally എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ CH Ibrahim, മറ്റ് ഉസ്താദുമാർ എന്നിവർ കൂടി താക്കോൽ കൈമാറി. News bureau, Adimaly.